അഖില കേരള എഴുത്തച്ഛൻ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ തുഞ്ചൻ സമാധി മന്ദിരമായ ചിറ്റൂർ ഗുരുമഠത്തിൽ സമാധി ദിനം ആചരിച്ചു.
ചിറ്റൂർ അണിക്കോട് ജംഗ്ഷനിൽ നിന്ന് സംസ്ഥാന ജില്ലാ ഭാരവാഹികളും സമുദായ പ്രവർത്തകരും ചേർന്ന് മൗനജാഥയായി ഗുരുമഠത്തിൽ ചെന്ന് സമാധിയിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തി.
ബാക്ക് ഫ്രണ്ട് ബാക്ക് എടുത്തോ.
തുടർന്ന് അനുസ്മരണ യോഗം എലവഞ്ചേരി തുഞ്ചൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജയശീലൻ ഉദ്ഘാടനം ചെയ്തു.
100 പേജുകളിലാണ് മഹാകവി എഴുത്തച്ഛൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. 100 പേജുകളിൽ അദ്ദേഹം ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. 10 ദിവസം ഇവിടെ വന്ന് താമസിച്ച്, പ്രത്യേകിച്ച് ഈ പറയുന്ന ചെമ്പത്ത് വീട്ടുകാരുടെ അതിഥിയായി നിന്നുകൊണ്ട് ഇവിടെ വന്ന് താമസിച്ച് എഴുത്തച്ഛനെ കുറിച്ച് പഠിച്ച് അദ്ദേഹം എഴുതിയ കാര്യങ്ങൾ വായിച്ച് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അദ്ദേഹം ബ്രാഹ്മണ പിതൃത്വത്തെ പാടെ നിഷേധിക്കുകയാണ്. എഴുത്തച്ഛൻ അങ്ങനെ ഒരു പിതൃത്വമല്ല ഉള്ളത്. അങ്ങനെ തോന്നിയവരെ വിളിച്ച് വീട്ടിൽ കയറ്റുന്ന സ്വഭാവം എഴുത്തച്ഛൻ ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത്. അതിൽ പറയുന്നത് തന്നെ നമുക്ക് അതിന്റെ സംസ്കാരം എന്തെന്ന് മനസ്സിലാവും. ഇത് ഉള്ളൂർ പറഞ്ഞ എങ്ങനെയാണ്? ഉള്ളൂർ സവർണ ബ്രാഹ്മണനായിരിക്കാം, പക്ഷേ അദ്ദേഹം എത്ര എളിമയോടുകൂടിയാണ് അറിയൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബ്രാഹ്മണ്യമല്ല ഇവിടെ അപകടം വരുത്തിയത്. നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പോ സണ്ണി കപ്പിക്കാട്ടിലൊക്കെ പറയുന്നത് പോലെ ഒരുപക്ഷെ ശൂദ്രനും അക്ഷരം കൂടി കണ്ടുമുട്ടരുത് എന്ന് പറയുമ്പോഴും മറിച്ച് ഈ ഒളിസേവ നടത്തിയത് മുഴുവൻ ശൂദ്രന്മാർ തന്നെയാണെന്നുള്ളത് ആ സത്യം നമ്മൾ മറച്ചു വെക്കേണ്ട.
ജില്ലാ പ്രസിഡന്റ് ER ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി രാമൻകുട്ടി വെണ്ണക്കര ആചാര്യവന്ദനം ചൊല്ലി. യോഗത്തിന് ജില്ലാ സെക്രട്ടറി ശശീന്ദ്രൻ വി ഏറാട്ട് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പങ്കജാക്ഷൻ കൈപ്പഞ്ചേരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് സമുദായ അംഗങ്ങൾ ഏറ്റുചൊല്ലി.
കുടിയേറിയ കൊല്ലവർഷം 1428 ജനുവരി 5 മുതലും തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനും ചാതുർവർണ്ണ വ്യവസ്ഥയ്ക്കെതിരെ പോരാട്ടം നടത്തിയിരുന്നെന്നും
എഴുത്തച്ഛൻ സമാജം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ചിന്നൻ എഴുത്തച്ഛൻ യോഗത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രഭകുമാർ കണ്ണാടി, എം കെ വേലായുധൻ എഴുത്തച്ഛൻ, ബാബു ദിവാകരൻ ചേറുംകോട്, രമേശ് കോളേരി, പി വി ചാമുക്കുട്ടൻ, സതീശൻ കൈപ്പഞ്ചേരി, സുരേഷ് അനന്തരാമൻ, ഷൊർണൂർ മോഹനദാസ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.